ഓം നമസ്തേ. ഒരുപാട് ആളുകൾ ദുർഗാസൂക്തം പഠിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മെയിലും വാട്സപ്പ് മെസ്സേജും നേരിട്ട് പറയുകയൊക്കെ ഉണ്ടായി. ദുർഗാസൂക്തത്തിന് അർത്ഥം അറിയണം, അതാണ് ആവശ്യം. സൂക്തവും അതിൻ്റെ അർത്ഥവും. ഈ ദുർഗാസൂക്തം എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രശസ്തമായ ഒരു സംഗതിയാണ്. സാധാരണ പൗരാണിക മേഖലയിൽ വളരെയേറെ പ്രാധാന്യത്തോടു കൂടി ചൊല്ലുന്ന ഒരു സൂക്തമാണ് ദുർഗാസൂക്തം. പ്രധാനമായും ഈ സൂക്തം ശത്രുദോഷം, സന്താന ദുരിതം, സാമ്പത്തിക ദുരിതം, ഉജ്ജന്മാർജിതമായ ദുഃഖങ്ങൾ തുടങ്ങിയിട്ടുള്ളതൊക്കെ ദുരിതങ്ങളാണല്ലോ. ഈ ദുഃഖങ്ങളെല്ലാം ഇല്ലാതാകുന്നതിന് വേണ്ടിയിട്ടാണ് ദുർഗാസൂക്ത ജപം ചെയ്യുന്നത്. അങ്ങനെ കുറേ ആളുകൾ അതിൽ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെയാണ് ദുർഗാസൂക്തം ചെയ്താൽ ഇന്ന ഫലം കിട്ടുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഏതായാലും ഈ സൂക്തത്തിൻ്റെ അർത്ഥം എന്നാൽ പലർക്കും അറിയില്ല താനും. അതുകൊണ്ടാണ് പലരും നമ്മളോട് ഇങ്ങനെ ഈ സൂക്തത്തിൻ്റെ സൂക്തം ചൊല്ലി ഇതിൻ്റെ ഒരു അർത്ഥം, അതായത് പദം മുറിച്ച അർത്ഥമായിരിക്കാം ഉദ്ദേശിച്ചത്, ഏതായാലും അർത്ഥം പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ മെയിലുകളൊക്കെ അയക്കേണ്ടായി. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇനിയുള്ള അഞ്ച് ദിവസം, ഇന്ന് ഒരു ദിവസം, ഇനി തുടർന്ന് അഞ്ച് ദിവസങ്ങളിൽ ദുർഗാസൂക്തത്തിലെ ഓരോ മന്ത്രങ്ങൾക്കും അർത്ഥം പറയുകയാണ് ഞാൻ ചെയ്യുന്നത്. ഏതായാലും ഇത് തുടർച്ചയായിട്ട് ആറ് ദിവസവും കേൾക്കുക, പഠിക്കുക, മനസ്സിലാക്കുക, എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുർഗാസൂക്തത്തിൽ ആകെ ആറ് മന്ത്രങ്ങളാണ് ഉള്ളത്. അതിൽ നാലെണ്ണം ഋഗ്വേദത്തിലെയാണ്, ഒന്ന് അഥർവേദത്തിൽ നിന്നാണ്, അഥർവവേദത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. എന്നാൽ ഇതിൽ രണ്ടാമത്തെ മന്ത്രം നമ്മൾ കാണുന്നത് മഹാനാരായണോപനിഷത്തിലാണ്. അപ്പോൾ നമുക്ക് ഈ മന്ത്രത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കാം. ഒന്നാമത്തെ മന്ത്രം ഓം ജാതവേദസേ സുനവാമ സോമമരാധീയതോ നി ദഹാതി വേദ സനഃ പരിഷദതി ദുർഗാണി വിശ്വാ നാവേവ സിന്ധും ദുരിതാത്യഗ്നിഃ. ഇതാണ് മന്ത്രം. ഋഗ്വേദത്തിലെ ഒന്നാം മണ്ഡലത്തിൽ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ സൂക്തത്തിൽ ഒന്നാമതായി വരുന്ന മന്ത്രമാണ് ഇത്. ഈ മന്ത്രത്തിന്റെ അർത്ഥം എന്താണ് എന്ന് നമുക്ക് നോക്കാം. വേദ എന്ന് പറഞ്ഞാൽ എല്ലാം അറിയുന്ന ഏതൊരു അഗ്നി. അരാധീയത നി ദഹാതി, അരാധീയത നി ദഹാതി, ശത്രുവിന് സമാനമായ ആചരണങ്ങൾ ചെയ്യുന്ന സർവദുഷ്ടന്മാരെയും ദഹിപ്പിച്ചു കളയുന്നുവോ.
ആ ജാതവേദസേ, ഉൽപ്പന്നമായ സകല പദാർത്ഥങ്ങളെക്കുറിച്ചും അറിയുന്ന അങ്ങനെയുള്ള അഗ്നിക്കായി ഞങ്ങൾ സോമം സുനവാമ, സോമരസം തയ്യാറാക്കുന്നു. സഹ ആ അഗ്നി നഹ വിശ്വാദുർഗാണി പർഷദതി, ഞങ്ങളുടെ കഠിനമായ ദുഃഖങ്ങൾ നഷ്ടമാക്കട്ടെ. നാവാ സിന്ധും ഇവ, ഏത് വിധേന കപ്പൽ ഉപയോഗിച്ച് സമുദ്രത്തെ തരണം ചെയ്യുന്നുവോ അതുപോലെ അഗ്നിഹി, അഗ്നി ഞങ്ങളെ ദുരിതാ അതി, ദുരിതങ്ങളിൽ നിന്നും തരണം ചെയ്യിക്കട്ടെ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. ഞാൻ ഏതായാലും ഈ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം, അർത്ഥവും പറയാം. ഓം ജാതവേദസേ സുനവാമ സോമമരാധീയതോ നി ദഹാതിവേദ സനഃ പരിഷദതി ദുർഗാണി വിശ്വാ നാവേവ സിന്ധും ദുരിതാത്യഗ്നി. ഞാൻ പറഞ്ഞു, ഋഗ്വേദത്തിൽ ഒന്നാം മണ്ഡലത്തിലെ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ സൂക്തത്തിൽ ഒന്നാമതായി വരുന്ന മന്ത്രമാണ്. എന്താണ് ഇതിനർത്ഥം? വേദ എന്ന് പറഞ്ഞു. വേദ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാം അറിയുന്ന ഏതൊരു അഗ്നി. അരാധീയത നി ദഹാതി എന്ന് പറഞ്ഞാൽ ശത്രുവിന് സമാനമായ ആചരണങ്ങൾ ചെയ്യുന്ന സർവദുഷ്ടന്മാരെയും ദഹിപ്പിച്ചു കളയുന്നുവോ അങ്ങനെയുള്ള ആ ജാതവേദസ് എന്ന് പേരുള്ള, ജാതവേദസ് എന്ന് പറഞ്ഞാൽ ഇന്ന് ഉൽപ്പന്നമായതും ഇനി ഉൽപ്പന്നമാകാൻ പോകുന്നതുമായ സകല പദാർത്ഥങ്ങളെക്കുറിച്ചും അറിയുന്ന അഗ്നിക്കായിട്ട് ഞങ്ങൾ സോമം സുനവാമ, സോമം തയ്യാറാക്കുന്നു. സഹ അങ്ങനെയുള്ള ആ അഗ്നി നഹ വിശ്വാദുർഗാണി പരിഷദതി, ഞങ്ങളുടെ കഠിനമായ ദുഃഖങ്ങൾ നഷ്ടമാക്കട്ടെ. നാവാ സിന്ധും ഇവ എന്നാൽ പറഞ്ഞാൽ എന്താണ്? ഏത് വിധേന കപ്പൽ ഉപയോഗിച്ച് സമുദ്രത്തെ തരണം ചെയ്യുന്നുവോ അതുപോലെ അഗ്നി ഞങ്ങളെ ദുരിത അതിദുരിതങ്ങളിൽ നിന്നും തരണം ചെയ്യട്ടെ എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. രണ്ടാമത്തെ മന്ത്രവും അതിൻ്റെ അർത്ഥവും ഞാൻ നാളെ ഇതേ സമയത്ത് ഈ പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്നതാണ്. ഇത് പഠിക്കുക. മന്ത്രം എഴുതി കാണിക്കുന്നുണ്ട്, എഴുതിയെടുക്കാം. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഹൃദയപൂർവ്വം നമസ്കാരം. നാളെ നമുക്ക് രണ്ടാം മന്ത്രത്തിലേക്ക്.